പുസ്തകത്തിൽ നിന്ന് അധ്യായ പതിനഞ്ച് എലിഫാസ് വീണ്ടും സംസാരിക്കുന്നു എൽഫാസ് പറഞ്ഞു ബുദ്ധിമാൻ കൊള്ള വാക്കുകൾ കൊണ്ട് വാദിക്കുന്നു അവൻ കിഴക്കൻ കാറ്റ് കൊണ്ട് തന്നെ തന്നെ നിറയ്ക്കുമോ നിഷ്പ്രയോജനമായ വിവാദത്തിൽ അവൻ ഏർപ്പെടുമോ ഉപകാരമില്ലാത്ത വാക്കുകൾ അവൻ ഉപയോഗിക്കുന്നു എന്നാൽ നിനക്ക് ദൈവഭയമില്ലാതായിരിക്കുന്നു ദൈവത്തെ കുറിച്ചുള്ള ചിന്ത പോലും നിന്റെ മനസ്സിലില്ല അകൃത്യങ്ങളാണ് നിന്റെ നാവിനെ ഉപദേശിക്കുന്നത് വഞ്ചനയുടെ ഭാഷയാണ് നീ തിരഞ്ഞെടുക്കുന്നത് ഞാനല്ല നീ തന്നെയാണ് കുറ്റപ്പെടുത്തുന്നത് നിന്റെ അതരം തന്നെ നിനക്കെതിരെ സാക്ഷ്യം നൽകുന്നു നീയാണോ ആദ്യത്തെ മനുഷ്യൻ പർവ്വതങ്ങൾക്ക് മുൻപേ നീ ജനിച്ചു ദൈവത്തിന്റെ ആലോചനാ സഭയിലെ വിചിത്രങ്ങൾ നീ കേട്ടിട്ടുണ്ടോ ജ്ഞാനം മുഴുവൻ നീ കൈയടക്കി വെച്ചിട്ടുണ്ടോ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത എന്താണ് നിനക്കറിയാവുന്നത് ഞങ്ങൾക്ക് വ്യക്തമല്ലാത്ത എന്താണ് നീ മനസ്സിലാക്കിയിട്ടുള്ളത് നര ബാധിച്ചവരും ഞങ്ങളുടെ ഇടയിലുണ്ട് അവർക്ക് നിന്റെ പിതാവിനേക്കാൾ പ്രായമുണ്ട് ദൈവത്തിന്റെ സമാശ്വാസങ്ങളും നിന്നോട് സൗമ്യമായി പറയുന്ന വാക്കുകളും നിനക്ക് നിസ്സാരമാണോ എന്തുകൊണ്ടാണ് നീ വിഹാരാധീനനാകുന്നത് എന്തിനാണ് നിന്റെ കണ്ണുകൾ ജലിക്കുന്നത് എന്തുകൊണ്ടാണ് നീ ദൈവത്തിനെതിരെ കോപം അഴിച്ചുവിടുന്നത് ഇത്തരം വാക്കുകൾ നിന്നിൽ നിന്ന് പുറപ്പെടുന്നത് എന്തുകൊണ്ട് മനുഷ്യന് നിഷ്കളങ്കനായിരിക്കാൻ കഴിയുമോ സ്ത്രീയിൽ നിന്ന് ജനിച്ചവന് നീതിമാനായിരിക്കാൻ സാധിക്കുമോ തന്റെ വിശുദ്ധ ദൂതന്മാരിൽ പോലും ദൈവം വിശ്വാസം അർപ്പിക്കുന്നില്ല അവിടുത്തെ ദൃഷ്ടിയിൽ സ്വർഗവും ചെയ്യുന്നവനുമായ മനുഷ്യൻ അവരെക്കാൾ എത്രയോ താഴെയാണ് ഞാൻ പറയുന്നത് കേൾക്കുക ഞാൻ വ്യക്തമാക്കി തരാം ഞാൻ കണ്ടിട്ടുള്ളവ ഞാൻ വിശദമാക്കാം ജ്ഞാനികൾ പറഞ്ഞതും അവരുടെ പിതാക്കന്മാർ ഒളിച്ചു വെക്കാതിരുന്നതും തന്നെ അവർക്ക് മാത്രമാണ് ദേശം നൽകിയത് അന്യരാരും അവരുടെ ഇടയിലൂടെ കടന്നു പോയില്ല ദുഷ്ടൻ മുഴുവൻ വേദനയിൽ പോയില്ലേ ഭീകര ശബ്ദങ്ങൾ അവന്റെ ചെവിയിൽ മുഴങ്ങുന്നു ഐശ്വര്യകാലത്ത് വിനാശകൻ അവന്റെ മേൽ ചാടി വീഴുന്നു അന്ധകാരത്തിൽ നിന്ന് മോചനം ലഭിക്കുമെന്ന് അവൻ വിശ്വസിക്കുന്നില്ല ിരയാകാൻ അവൻ വിധിക്കപ്പെട്ടിരിക്കുന്നു ആഹാരം എവിടെയെന്ന് തിരക്കി അവൻ അലയുന്നു അനയുന്നു അവൻ അറിയുന്നു തീവ്രവേദനയും അവനെ ഭീതിപ്പെടുത്തുന്നു യുദ്ധസന്നദ്ധനായ രാജാവിനെ പോലെ അവ അവനെ കീഴടക്കുന്നു എന്തെന്നാൽ അവൻ ദൈവത്തിനെതിരെ കൈ ഉയർത്തുകയും സർവശക്തനെ വെല്ലുവിളിക്കുകയും ചെയ്തിരിക്കുന്നു കനത്ത പരിചയമേന്തിപൂർവം അവിടത്തെ നേരെ പാഞ്ഞു ചെല്ലുന്നു അവൻ മൂടിയിരിക്കുന്നു നഗരങ്ങളിലും അവൻ വസിച്ചിട്ടുണ്ട് നാശത്തിന് ഒഴിഞ്ഞിട്ടിരുന്നവയാണ് അവ അവൻ സമ്പന്നനാവുകയില്ല അവന്റെ ധനം നിലനിൽക്കുകയില്ല അവൻ ഭൂമിയിൽ വേല് പിടിക്കുകയില്ല അവന് അന്ധകാരത്തിൽ നിന്ന് മോചനമില്ല അവന്റെ ശാഖകളെ ഉണക്കി കളയും പുഷ്പങ്ങൾ കാറ്റിൽ പറത്തി കളയും അവൻ ശൂന്യതയിൽ ആശ്രയിക്കരുത് ശൂന്യതയായിരിക്കും അവന്റെ പ്രതിഫലം അവന്റെ സമയം ആകുന്നതിന് മുൻപ് തന്നെ അവൻ ഇത് ഭവിക്കും അവന്റെ ശാഖകൾ ഒരിക്കലും തലുക്കുകയില്ല മുന് ഇട്ടതുപോലെ അവന്റെ ഫലങ്ങൾ കൊഴിയും അപക്വലങ്ങൾ കൊഴിയുംരത്തിന്റേതെന്നപോലെ അവന്റെ പൂക്കൾ കൊഴിഞ്ഞു പോകും എന്തെന്നാൽ അധർമ്മികളോട് സംഘം ചേരുന്നത് നിഷ്ഫലമായിരിക്കും കൈക്കൂലിയുടെ കൂടാരങ്ങൾ അഗ്നിക്കിരയാകും അവർ രോഗം ഗർഭം ധരിച്ച് തിന്മയെ പ്രസവിക്കുന്നു അവരുടെ ഹൃദയം വഞ്ചന ഒരുക്കുന്നു